ബർത്ത് നമ്പറിനും ലൈഫ് പാത്ത് നമ്പറിനും നമ്മുടെ ജീവിതത്തിനെ സ്വാധീനിക്കാൻ സാധിക്കുമെന്നാണ് സംഖ്യാശാസ്ത്രം പറയുന്നത്. ബർത്ത് നമ്പറും ലൈഫ് പാത്ത് നമ്പറും അനുസരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയാൽ എല്ലാ മേഖലയിലും വിജയം നേടാൻ സാധിക്കും. ഒരാളുടെ ബർത്ത് നമ്പർ എന്നത് അയാൾ ജനിച്ച തീയതി കൂട്ടുമ്പോൾ കിട്ടുന്ന ഒറ്റ സംഖ്യയാണ്. ഉദാഹരണത്തിന് ഒരാളുടെ ജനന തീയതി 24 ആണെങ്കിൽ അയാളുടെ ബർത്ത് നമ്പർ എന്നത് 2 + 4 എന്ന സംഖ്യകൾ കൂട്ടി കിട്ടുമ്പോൾ കിട്ടുന്ന സംഖ്യയായ 6 ആണ്. അതുപോലെ ഒരാളുടെ ലൈഫ് പാത്ത് നമ്പർ എന്നത് അയാളുടെ മുഴുവൻ ജനന തീയതി, അതായത് വർഷവും മാസവും അടക്കം കൂട്ടുമ്പോൾ കിട്ടുന്ന ഒറ്റ സംഖ്യയാണ്. ഉദാഹരണത്തിന് ഒരാളുടെ ജനന തീയതി 24 ഡിസംബർ 1998 ആണെങ്കിൽ ലൈഫ് പാത്ത് നമ്പർ 9 ആയിരിക്കും. അതായത് 2 + 4 + 1 + 2 + 1 + 9 + 9 + 8, അത് കൂട്ടിക്കിട്ടുമ്പോൾ സംഖ്യയായ 36. അതിനെ വീണ്ടും പരസ്പരം കൂട്ടുമ്പോൾ 9 എന്ന സംഖ്യ ലഭിക്കും. ഏതെങ്കിലും ഒരു മാസത്തിലെ 11, 22 എന്നീ തീയതികളിൽ ജനിച്ചവരുടെ ബർത്ത് നമ്പർ ഒറ്റ സംഖ്യയാക്കേണ്ടതില്ല, അത് മാസ്റ്റർ നമ്പറാണ്. അതുപോലെ ഒരാൾ 29-ാം തീയതി ജനിച്ചതെങ്കിൽ അതിലെ 2ഉം 9ഉം കൂട്ടുമ്പോൾ കിട്ടുന്ന 11 അയാളുടെ മാസ്റ്റർ നമ്പറാണ്. ഒരാളുടെ ജനന തീയതി കൂട്ടുമ്പോൾ കിട്ടുന്നത് 11, 22, 29, 33, 38, 44 എന്നീ നമ്പറുകളാണ് വരുന്നതെങ്കിൽ അയാളുടെ ലൈഫ് പാത്ത് നമ്പർ ഒരു മാസ്റ്റർ നമ്പറാണ്. വിധി ജന്മസംഖ്യ 1 ആയാൽ ജ്യോതിഷത്തിൽ 1 ആദിത്യനെ സൂചിപ്പിക്കുന്നു. അധികാരവും പദവിയും ലഭിക്കും. സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ ജോലി ഒരു വലിയ സാധ്യതയാണ്. പൊതുപ്രവർത്തനവും രാഷ്ട്രീയവും ഇഷ്ടപ്പെടും. പൗരുഷം മുന്നിട്ടു നിൽക്കും. വാക്കുകളിൽ ആജ്ഞാഭാവം ഏറും. പിതാവുമായി കൂടുതൽ അടുപ്പമുണ്ടാകും. പുരോഗമന ചിന്ത, വെളിച്ചത്തിനോട് ഇഷ്ടം, കിഴക്കുവാതിലുള്ള വീട്ടിൽ താമസം, ശിവഭക്തി ഇവയും 1 ജന്മവിധിസംഖ്യയായവരുടെ സവിശേഷതകളാണ്. അടുക്കും ചിട്ടയുമായുള്ള ജീവിതക്രമം ഇവരിലുണ്ടാകും. ഈ നമ്പറുകാർക്ക് ഏതു കാര്യത്തിനും തുടക്കം കുറിക്കാൻ പ്രവണതയുണ്ടാകും. സ്വന്തമായിട്ടുള്ള സംരംഭങ്ങളിൽ ഇവർക്ക് വിജയിക്കാൻ സാധിക്കും. നല്ല നേതൃത്വ ഗുണങ്ങളുള്ള ഇവർക്ക് കമ്പനികളുടെ CEO, സൈനിക രംഗത്തെ ഉയർന്ന പദവികൾ, രാഷ്ട്രീയ നേതൃത്വം എന്നിങ്ങനെയുള്ള മേഖലകളിൽ ശോഭിക്കാൻ സാധിക്കും.
അടുത്ത സംഖ്യ 2. ഇവർ നല്ല സർഗാത്മകതയുള്ളവരും ആകർഷണീയരും മൃദുഭാഷികളുമായിരിക്കും. ഇവർ നല്ല അറിവുള്ളവരായിരിക്കും. ഡിസൈനിങ്, കലാസാഹിത്യ രംഗങ്ങൾ, ക്രിയേറ്റീവ് റൈറ്റർ തുടങ്ങിയ സർഗാത്മക മേഖലകളിൽ ഇവർക്ക് വിജയകരമായ ഒരു സ്ഥാനമുണ്ടാകും. നയതന്ത്രം, കൗൺസിലിംഗ്, പബ്ലിക് റിലേഷൻസ്, മാർക്കറ്റിംഗ്, അധ്യാപനം, കൺസൾട്ടന്റ് തുടങ്ങിയ വിഭാഗങ്ങളും ഇവർക്ക് അനുയോജ്യമാണ്. ചന്ദ്രനെ കുറിക്കുന്ന സംഖ്യയാണ് 2. ഇവരുടെ ജീവിതത്തിൽ മനസ്സിനും മനസാക്ഷിക്കും വലിയ പങ്കുണ്ടാകും. മാതാവിനോടാവും ഇഷ്ടക്കൂടുതൽ. പൊതുവെ ദേവീഭക്തിയും പ്രകടമാവും. ദ്രവഭക്ഷണം, അതായത് സൂപ്പ്, കഞ്ഞി, ജ്യൂസ് ഇവയോട് പ്രിയമേറും. ഇവരുണ്ടാക്കുന്ന ഭക്ഷണത്തിൽ ഉപ്പുസ്വാദ് ഒരു നുള്ള് കൂടുതലായിരിക്കും. പലതരം കൃഷിയോട് മമത കാട്ടും. വെളുപ്പു നിറത്തോടും രാത്രിയോടും മഴക്കാലത്തോടും ആഭിമുഖ്യമുണ്ടാകും. വേഗസഞ്ചാരികളാകും. ദൗത്യം, യാത്ര എന്നിവ ആദ്യം പൂർത്തീകരിക്കും. പ്രധാന പരിമിതി ചന്ദ്രനെ പോലെ വളർച്ചയും തളർച്ചയും ആവർത്തിച്ചുകൊണ്ടിരിക്കും എന്നതാണ്. അതിനാൽ സ്ഥിരസമ്പന്നർ എന്ന് പറയാനാവില്ല, ഒപ്പം സ്ഥിര ദരിദ്രനെന്നും. അടുത്ത സംഖ്യ 3. ഇവർ നല്ല സഹൃദയരും ധാരാളം സുഹൃത്ത് ബന്ധങ്ങളുള്ളവരും സഹായ മനസ്കരുമാണ്. മറ്റുള്ളവരെ ആനന്ദിപ്പിക്കുന്നതിലും സ്വയം ആനന്ദിക്കുന്നതിലും താല്പര്യമുള്ളവരായിരിക്കും. അതിനാൽ തന്നെ അഭിനയം, എഴുത്ത്, സംഗീതം, കലകൾ, മാധ്യമങ്ങൾ തുടങ്ങിയ എന്റർടൈൻമെന്റ് മേഖല ഇവർക്ക് വളരെ അനുയോജ്യമായിരിക്കും. കൂടാതെ നേതൃപാടവമുള്ളതിനാൽ രാഷ്ട്രീയ സ്ഥാപനങ്ങളിലെ ഉയർന്ന ഉദ്യോഗങ്ങൾ, സൈനിക ഉദ്യോഗങ്ങൾ, അഭിഭാഷക വൃത്തി, പബ്ലിക് സ്പീക്കേഴ്സ്, PR, അധ്യാപനം, മോട്ടിവേറ്റേഴ്സ് തുടങ്ങിയവയും ഇവർക്ക് പറ്റിയതാണ്. വ്യാഴം അഥവാ ഗുരുവാണ് 3 എന്ന സംഖ്യയെ നയിക്കുന്നതും നിയന്ത്രിക്കുകയും ഭരിക്കുകയും ചെയ്യുന്നത്. പൊതുവെ താത്വിക ചിത്തരാകും ഇവർ. ആത്മീയതയ്ക്ക് മുൻതൂക്കം നൽകുന്ന രീതിയാകും ഇവർക്കുണ്ടാവുക. സുഹൃത്തുക്കൾ ബഹുമാന്യരും സജ്ജനങ്ങളുമൊക്കെയാവും. സമൂഹത്തിന്റെ ആദരം ലഭിക്കുന്ന തൊഴിലുകൾ ചെയ്യും. പാരമ്പര്യത്തെ തള്ളിക്കളയില്ല, എന്നാൽ പുരോഗതിയെ പൂർണ്ണമായും ഒഴിവാക്കുകയുമില്ല. സാമ്പത്തിക സ്ഥിതി, നല്ല കുടുംബ ബന്ധം, സന്താനങ്ങളാൽ അഭിവൃദ്ധി ഇവ പ്രതീക്ഷിക്കാം. വ്യാഴാഴ്ചയും മഞ്ഞ നിറവും ഭാഗ്യപ്രദമാണ്. അടുത്ത സംഖ്യ 4. രാഹുവിനാണ് സംഖ്യ 4-ന്റെ അധികാരവും അവകാശവും. ഈ സംഖ്യകളിൽ ജനിക്കുന്നവർ അലസരാവും.
ആദികളും വ്യാധികളും വലയ്ക്കാം. മനക്ലേശമൊഴിഞ്ഞ ദിവസങ്ങൾ കുറവായിരിക്കും. വിദ്യാഭ്യാസത്തിൽ തടസ്സങ്ങൾ വരാൻ സാധ്യതയുണ്ട്. തൊഴിൽ സ്ഥിരമായിരിക്കില്ല. പൊതുവെ അസ്ഥിരത്വം ജീവിതത്തിനുമേൽ നിഴൽ വിരിക്കാം. ബന്ധങ്ങളുടെ ഊഷ്മളത നിലനിർത്തുന്നതിൽ ആത്മാർത്ഥത കുറയും. ചിലപ്പോൾ ചിലർക്ക് ഭൗതികമായ നേട്ടവും സാമ്പത്തികമായ ഉന്നമനവും ഉണ്ടാകും. ഇവ സ്ഥായിയാവണമെന്നില്ല. രാഹു മനുഷ്യർ ജീവിതത്തിൽ ധാരാളം രഹസ്യങ്ങൾ സൂക്ഷിക്കുന്നവരായിരിക്കും. ഇവർ പലതരത്തിൽ കഴിവുകളുള്ള ബഹുമുഖ പ്രതിഭകളായിരിക്കും. കഠിന പരിശ്രമമുണ്ടെങ്കിലേ ഇവർക്ക് പണം സമ്പാദിക്കാൻ സാധിക്കൂ. എല്ലാ കാര്യങ്ങളെയും വിമർശനാത്മകമായി ചിന്തിക്കുന്നവരാണിവർ. മാധ്യമപ്രവർത്തനം, അഭിഭാഷക വൃത്തി, കൺസൾട്ടന്റ്, എഞ്ചിനീയറിംഗ്, ടെക്നോളജി തുടങ്ങിയവ മേഖലകൾ ഇവർക്ക് നല്ലതാണ്. ഓഹരി വിപണി പോലുള്ള ഊഹക്കച്ചവടങ്ങൾ ഇവർക്ക് ചേർന്നതല്ല. അടുത്ത സംഖ്യ 5. ഇവർ പല കാര്യങ്ങളിലും മിടുക്കു കാട്ടുന്നവരാണ്. ഇവർക്ക് വിജയിക്കാനാവുന്ന ഒട്ടേറെ മേഖലകളുണ്ട്. സാഹസിക പ്രിയരാണിവർ. അഭിനയം, സംഗീതം, മാധ്യമപ്രവർത്തനം, നിയമം, film making, sales and marketing, public speaking, detective ഏജൻസികൾ, കലാ, സാഹിത്യം തുടങ്ങിയ മേഖലകൾ ഇവർക്ക് അനുയോജ്യമാണ്. ഗ്രഹങ്ങളുടെ കൂട്ടത്തിൽ സൗമ്യൻ, ജ്ഞാനി, വിവേകി എന്നെല്ലാം വിശേഷിപ്പിക്കുന്ന ബുധനെയാണ് 5 എന്ന സംഖ്യ സൂചിപ്പിക്കുന്നത്. സംഖ്യ 5 വിധി ജന്മസംഖ്യയായവർ ബുധന്റെ ജ്ഞാനാന്വേഷണവും പാണ്ഡിത്യവും ഉള്ളവരാകും. വാക്കിലും വചനത്തിലും വിജ്ഞാനം തുളുമ്പും. വലിയ പുസ്തകപ്പുഴുക്കളാവും. മിടുക്കന്മാരും മിടുക്കികളുമായി ചെറുപ്പത്തിലെ സമൂഹം അടയാളപ്പെടുത്തും. പഠനത്തിലും കല, ഹാസ്യം, കായികം എന്നിവയിലും സ്വന്തം മുദ്ര പതിപ്പിക്കും. അധ്യാപനം, മാധ്യമരംഗം, നീതിന്യായം, എഴുത്ത്, ജ്യോതിഷം, ഗണിതം എന്നിവയുമായി ബന്ധപ്പെട്ട ജോലികളിൽ ശോഭിക്കും. പച്ചനിറം, ബുധനാഴ്ച എന്നിവ ഇവർക്ക് ഏറ്റവും അനുകൂലങ്ങളാണ്. അടുത്ത സംഖ്യ 6. നവഗ്രഹങ്ങളിൽ ശുക്രനാണ് 6 എന്ന അക്കത്തിന്റെ അധിപൻ. ഈ സംഖ്യയിൽ ജനിക്കുന്നവർ ജീവിതത്തെ സ്നേഹിക്കുന്നവരും ജീവിതത്തെ ആസ്വദിക്കുന്നവരുമായിരിക്കും. കലകളോട് ഇവർക്ക് ജന്മവാസന ഉണ്ടാകും. സാഹചര്യം ലഭിച്ചാൽ കലകൾ അഭ്യസിക്കുവാനും പ്രശസ്തരായ കലാകാരന്മാരും കലാകാരികളുമാവാനും സാധിക്കും. ധാരാളം സുഹൃത്തുക്കളുണ്ടാകും. അവരുമായി ഹൃദയബന്ധം പുലർത്തുകയും ചെയ്യും. വിദേശത്ത് പോയി ജീവിക്കാനും ആഡംബര വസ്തുക്കൾ അനുഭവിക്കാനും അവസരം ലഭിക്കാം. ഉള്ളിലെന്നും പ്രണയത്തിന്റെ തരള വസന്തം പൂത്തുലഞ്ഞുകൊണ്ടിരിക്കും.
മുൻകൂട്ടി ഒന്നും ആലോചിക്കാതെ തീരുമാനങ്ങൾ കൈക്കൊള്ളുന്നതിലും ഇവരുണ്ട്. വെള്ളിയാഴ്ച ഇവർക്ക് അനുകൂല ദിവസമാണ്. കുടുംബം, സൗഹൃദം, തൊഴിൽ, സമൂഹം തുടങ്ങിയ കാര്യങ്ങളിലെല്ലാം ഉത്തരവാദിത്വവും സ്നേഹവും പ്രകടിപ്പിക്കുന്നവരാണിവർ. വളരെ കരുതലുള്ളവരാണിവർ. സർഗാത്മകതയും ശാന്തതയും ഇവരുടെ സവിശേഷതയാണ്. Architect, fashion designer, interior designer, medical, marketing, public relations consultant തുടങ്ങിയ ക്രിയേറ്റീവ് പ്രൊഫഷണലുകളിൽ ഇവർക്ക് നന്നായി തിളങ്ങാനാകും. ഭക്ഷണവുമായി ബന്ധപ്പെട്ട മേഖലകളും കൃഷിയും ഇവർക്ക് അനുയോജ്യമാണ്. അടുത്തത് 7. ഇവർ എല്ലാ കാര്യങ്ങളും ഗൗരവത്തോടെ സമീപിക്കുന്നവരും കഠിനാധ്വാനികളുമാണ്. പക്ഷേ ഇവർ അന്തർമുഖരാണ്. ആത്മീയതയിൽ താൽപ്പര്യമുള്ളവരായിരിക്കും. രഹസ്യങ്ങൾ സൂക്ഷിക്കാൻ വൈദഗ്ധ്യമുള്ളവരാണിവർ. മികച്ച നിരീക്ഷകരും ചിന്തകരുമാണ്. അതിനാൽ ഇവർക്ക് ഗവേഷണം, ഇന്നോവേറ്റർ, എഴുത്ത്, അധ്യാപനം, ശാസ്ത്രം, മതം, ആത്മീയത എന്നിവയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാം. സംഗീതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ഇവർക്ക് നല്ലതാണ്. കേതു അഥവാ ശിഹി എന്നറിയപ്പെടുന്ന ഗ്രഹം സംഖ്യ 7-നെ നിയന്ത്രിക്കുന്നു. കേതു ദൃഢത്വവും രഹസ്യാത്മകത്വവും നിറഞ്ഞ ഗ്രഹമാണ്. ഈ സംഖ്യകളിൽ ജനിക്കുന്നവർക്ക് മാജിക്, നിഗൂഢശാസ്ത്രങ്ങൾ, ശാക്തേയ തന്ത്രങ്ങൾ എന്നിവയിൽ അഭിരുചിയുണ്ടാകും. ചൊവ്വയുടെ പ്രകൃതമാണ് കേതുവിന്. മുൻപിൻ നോക്കാതെയുള്ള പെരുമാറ്റവും പ്രവർത്തനവുമായിരിക്കും ഇവരുടേത്. ബൗദ്ധികവും കായികവുമായ തൊഴിലുകളിൽ വിജയിക്കുന്നവരായിരിക്കും ഇവർ. ഇവരുടെ മനസ്സ് ഒപ്പമുള്ളവർക്ക് പോലും വായിക്കാനാവില്ല. ചിലപ്പോൾ വലിയ ഭൗതികവാദികളായും ചിലപ്പോൾ കറകളഞ്ഞ ആത്മീയവാദികളും ആയിരിക്കും ഇവർ. മനസ്സ് പ്രബുദ്ധമായാലും പൊട്ടിത്തെറിക്കണമെന്നില്ല. ചിലപ്പോൾ മൊട്ടുസൂചി കളഞ്ഞു പോയതിന് വീട്ടിലുള്ളവരെ മുഴുവനും മുൾമുനയിൽ നിർത്തുകയും ചെയ്യും. ശനിയുടെ അധികാരമാണ് 8 എന്ന സംഖ്യയെ മറ്റുള്ളവരുടെ സവിശേഷ ശ്രദ്ധയിലെത്തിക്കുന്ന കാര്യം. മെല്ലെ പോക്കുകാരാവുമെങ്കിലും പിന്തിരിയില്ല. സ്ഥിരചിത്തരായിരിക്കും. വലിയ മടിയന്മാരും മടിച്ചികളുമാണെന്ന് ഇവരെ പലരും പരിഹസിച്ചേക്കാം. എന്നാൽ അത് മുഴുവനും ശരിയല്ല. കൂലിവേലയും കൂലിത്തല്ലും തൊട്ട് രാജ്യഭരണവും വരെയുള്ള എന്തിനും പോന്ന അകക്കാതലുള്ളവരാണ് അഷ്ടമന്മാർ. വൈകാരിക ശൈത്യം ഉള്ളവരായേക്കാം. മനസ്സുണർന്നാൽ തീരുമാനങ്ങൾ കൈക്കൊണ്ടാൽ പിന്നെ ഇളക്കമുണ്ടാകില്ല. ആസ്തികതയും നാസ്തികതയും ഒരു നാണയത്തിന്റെ ഇരുവശം പോലെ ഇവരിൽ കാണാം. ശരീരഭംഗിയല്ല, ആത്മാവിന്റെ കരുത്താണ് ഇവരുടെ വ്യക്തിത്വ ലക്ഷണം. വമ്പൻ കാര്യങ്ങൾ കുലുക്കമില്ലാതെ ഏറ്റെടുക്കുകയും ഭംഗിയായി നിർവഹിക്കുകയും ചെയ്യും. ഞാനെന്ന ഭാവം തൊട്ടുതീണ്ടാത്തവരുമായിരിക്കും. ഈ നമ്പറുകാർ സമ്പത്തും അധികാരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഫിനാൻസ്, അഡ്മിനിസ്ട്രേറ്റീവ് സർവീസുകൾ, ബാങ്കിംഗ്, റിയൽ എസ്റ്റേറ്റ്, നിർമ്മാണം തുടങ്ങിയ മേഖലകളിൽ മികച്ച രീതിയിൽ വിജയം നേടാനാകും ഇവർക്ക്. കൂടാതെ രാഷ്ട്രീയ സംഘടനാ നേതൃത്വവും ഇവർക്ക് അനുയോജ്യമാണ്. അടുത്തത് 9. ഇവർ ദയാശീലരും ധൈര്യശാലികളുമായിരിക്കും. സൈന്യം, പോലീസ്, കായിക രംഗം തുടങ്ങിയവ ഇവർക്ക് വളരെ ചേർന്ന തൊഴിൽ മേഖലയാണ്. റിയൽ എസ്റ്റേറ്റ്, നിർമ്മാണ ബിസിനസ്സുകൾ, ഖനനം എന്നിവയും വലിയ സംരംഭങ്ങളും ഇവർക്ക് അനുയോജ്യ രംഗങ്ങളാണ്. ഒറ്റയക്കത്തിലെ ഏറ്റവും വലിയ സംഖ്യയായ 9-നെ ഭരിക്കുന്നത് ചൊവ്വ അഥവാ കുജനാണ്. ഗ്രഹകുലത്തിന്റെ വലിയ പടത്തലവനാണ് ചൊവ്വ. അഗ്നിതത്വഗ്രഹമാണ്. അതിനാൽ പ്രവർത്തന വേഗവും വൈകാരികമായ ജ്വലനദീപ്തിയും 9-ൽ ജനിക്കുന്നവരിൽ കാണാനാകും. തിടുക്കം കൂടുതലായിരിക്കും. എന്നാലോ ക്ഷമ തീരെ കുറഞ്ഞ കൂട്ടരും. ചൂട് കൂടുതൽ വെളിച്ചം കുറവുമെന്ന ആക്ഷേപം ഇവരെക്കുറിച്ചുണ്ടാകും. അഹങ്കാരത്തിന് കൈയും കാലും വെച്ചവരാണ് എന്ന് 9 ജന്മസംഖ്യയായിട്ടുള്ളവരെ പലരും വിശേഷിപ്പിക്കാറുണ്ട്. അഹങ്കാരികൾ എന്നതിനേക്കാൾ ആത്മവിശ്വാസം കൂടിയവരാണ് എന്നതാവും ശരി. രാജവഴിയും കുറുക്കുവഴിയും ഒരുപോലെ പരിചിതമായിരിക്കും ഇവർക്ക്. അധികാരത്തോട് തൃഷ്ണ തന്നെയുണ്ട്. എത്ര പിന്നണിയിൽ നിന്നാലും കൊണ്ടും കൊടുത്തും മുന്നണിയിലെത്താൻ ജന്മവാസനയുള്ളവരായിരിക്കും. അടുത്തത് മാസ്റ്റർ നമ്പറുകളായ 11, 22, 33, 44 എന്നിവ ജന്മസംഖ്യയായി വരുന്നവർക്ക് ശോഭിക്കാൻ സാധിക്കുന്ന തൊഴിൽ മേഖലകൾ ഏതൊക്കെയെന്ന് നോക്കാം. ആദ്യത്തേത് 11. ഈ സംഖ്യയിൽ ജനിച്ചവർ ആത്മീയമായ കാര്യങ്ങളിൽ താല്പര്യമുള്ളവരായിരിക്കും. ഇവർക്ക് ആത്മീയ ഗുരു, ആത്മീയ സൗഖ്യം പകരുന്നവർ, വൈദ്യവൃത്തി തുടങ്ങിയവയിൽ പ്രാവീണ്യമുണ്ടായിരിക്കും. ഡിസൈനിങ്, അഭിനയം, സംഗീതം, കലാസാഹിത്യം തുടങ്ങിയ മേഖലകൾ ഇവർക്ക് വിജയകരമായിരിക്കും. നയതന്ത്രം, കൗൺസിലിംഗ്, പബ്ലിക് റിലേഷൻസ്, മാർക്കറ്റിംഗ്, അധ്യാപനം, കൺസൾട്ടന്റ് തുടങ്ങിയവയും ഇവർക്ക് അനുയോജ്യമാണ്. അടുത്ത സംഖ്യ 22. ഈ സംഖ്യയിൽ ജനിച്ചവർക്ക് അവരുടെ അനുയോജ്യമായ മേഖലകളിൽ അവിശ്വസനീയമായ രീതിയിൽ കീർത്തി നേടും. കഠിനമായ പരിശ്രമമാണ് ഇവരുടെ വളർച്ചയ്ക്ക് ആധാരം. മാധ്യമപ്രവർത്തനം, അഭിഭാഷക വൃത്തി, രാഷ്ട്രീയം, സൈന്യം, ബിസിനസ്, കൺസൾട്ടന്റ്, എഞ്ചിനീയറിംഗ്, ടെക്നോളജി തുടങ്ങിയ മേഖലകളിൽ ഇവർക്ക് നല്ലതാണ്. ഫിനാൻസ്, അഡ്മിനിസ്ട്രേറ്റീവ് സർവീസുകൾ, ബാങ്കിംഗ്, റിയൽ എസ്റ്റേറ്റ്, നിർമ്മാണം തുടങ്ങിയ മേഖലകളിൽ മികച്ച രീതിയിൽ വിജയം നേടാനാകും.
അടുത്തത് 33. ഈ സംഖ്യയിൽ ജനിച്ചവർ കലാമേഖലകളിൽ ശോഭിക്കുന്നവരാണ്. അഭിനയം, എഴുത്ത്, സംഗീതം, കലകൾ, മാധ്യമങ്ങൾ തുടങ്ങിയ എന്റർടൈൻമെന്റ് മേഖല ഇവർക്ക് വളരെ അനുയോജ്യമാണ്. കൂടാതെ നേതൃത്വ പാടവമുള്ളതിനാൽ രാഷ്ട്രീയം, സ്ഥാപനങ്ങളിലെ ഉയർന്ന ഉദ്യോഗങ്ങൾ, സൈനിക ഉദ്യോഗങ്ങൾ, അഭിഭാഷക വൃത്തി, പബ്ലിക് സ്പീക്കേഴ്സ്, PR, അധ്യാപനം, മോട്ടിവേറ്റേഴ്സ്, ഡിസൈനിങ്, മെഡിക്കൽ മാർക്കറ്റിംഗ് തുടങ്ങിയ ക്രിയേറ്റീവ് പ്രൊഫഷണലുകളിൽ ഇവർക്ക് നന്നായി തിളങ്ങാനാകും. ഭക്ഷണവുമായി ബന്ധപ്പെട്ട മേഖലയും കൃഷിയും ഇവർക്ക് അനുയോജ്യമാണ്. അടുത്തത് 44. ഈ സംഖ്യയിൽ ജനിച്ചവർ ജീവിതത്തിൽ വൻ നേട്ടങ്ങൾ സ്വന്തമാക്കാനാകും. കർമ്മമേഖലകളിലൂടെ കീർത്തി നേടും. മാധ്യമപ്രവർത്തനം, അഭിഭാഷക വൃത്തി, കൺസൾട്ടന്റ്, എഞ്ചിനീയറിംഗ്, ടെക്നോളജി തുടങ്ങിയ മേഖലകൾ ഇവർക്ക് നല്ലതാണ്.